ഞാൻ ടൗണിൽ വൈ എം സി എയുടെ ഹാൾ എടുത്തു. അവിടെ ഒരു വർഷിപ്പ് തുടങ്ങി. നോക്കട്ടെ, ക്ലച്ച് പിടിക്കുമെന്ന് നോക്കട്ടെ. എന്തെല്ലാം പ്രയോഗങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, ഇനി എന്തെല്ലാം പുതിയതായി കേൾക്കാനിരിക്കുന്നു അല്ലേ? ഞാനവിടെ വ്യാപാര ഭവൻ്റെ ഓഡിറ്റോറിയം എടുത്ത് ഒരു വർഷിപ്പ് കൊണ്ട് തുടങ്ങി. നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല, കളി അങ്ങോട്ട് അഴിച്ചു വിടാതെ തീരുമാനിച്ചു. ഓരോരോ പ്രയോഗങ്ങളാണേ. ഇനിയിപ്പോൾ വന്ന് വന്ന് പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യാൻ പോകുന്നത്. ഇതുവരേക്ക് നമ്മുടെ യോഗത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ള ആ ഒരു പദപ്രയോഗത്തിന് പകരമായി ഇന്ന് നമുക്ക് നല്ല ഗുമ്മായി ആരാധിപ്പാനുള്ള ആ നമ്മുടെ ആരാധന നല്ല ഗുമ്മായി തീരുവാൻ വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ നല്ല അടിപൊളി പ്രസംഗം ഇന്ന് പകൽ കിട്ടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതെല്ലാം സമീപകാലത്ത് വരുമോ ഇല്ലയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദൈവസഭയെക്കുറിച്ചും എങ്ങനെയാണ് സഭ വളരുന്നത് എന്നതിനെക്കുറിച്ചും ഉള്ള കാഴ്ചപ്പാടുകളെ കണ്ട് പോയി. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. കാരണം ചെറുപ്പക്കാരിന്ന് ആരാധനയില്ലാതെ പുറത്തുള്ള നടക്കുകയാണ്. ഇവരെ എങ്ങനെ സഭയ്ക്കകത്ത് കൊണ്ടുവരാം? അതിനങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം കേരളത്തെ മാത്രമല്ല ലോകത്തെ തന്നെ കീഴടക്കുന്ന ഒരു രീതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാനതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് തൻ്റെ പ്രോഗ്രാമിന് അവിടെ അത് കൂടുവാനായി, തൻ്റെ ഒരു നോക്ക് കാണുവാനായി, തൻ്റെ ഒരു ഗാനം കേൾക്കുവാനായി കൂടി വരുന്ന ജനത്തിൻ്റെ എണ്ണത്തെ കണ്ടപ്പോഴാണ് അദ്ദേഹം ലോകത്തെ കീഴടക്കാൻ പോകുന്നു എന്നെനിക്ക് തോന്നിയത്. എൻ്റെ ഭാഷാപ്രയോഗം അതിശയോക്തി കലർന്നതായതുകൊണ്ട് ആരും അതിനെ വിമർശിക്കണ്ട. അപ്പോൾ വേടൻ്റെ ആ ഒരു സന്തോഷം, ജനത്തെ കണ്ടപ്പോൾ വേടനുണ്ടാകുന്ന സന്തോഷം, ഒരു പക്ഷേങ്കിൽ വേടനെ കണ്ടപ്പോൾ ജനത്തിനുണ്ടായ സന്തോഷം, അവർക്ക് നൃത്തം ചെയ്ത് അവരുടെ സന്തോഷം പ്രകടമാക്കാമെങ്കിൽ നമുക്കെന്തുകൊണ്ട് ആയിക്കൂടാ എന്നുള്ളൊരു ചോദ്യമാണ്. തിരുവചനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ സഭയിലെ യുവാക്കളെ എങ്ങനെ അകത്ത് കൊണ്ടുവരാം എന്നുള്ള ആ ഒരു ചിന്ത അവരെ നയിച്ചതും, ഒരു പക്ഷേങ്കിൽ വേടനെ ഒരു മാതൃകാ പുരുഷനായി കണ്ടുകൊണ്ട് അവർ സ്വീകരിച്ച ഉപാധിയും അതെങ്ങനെയാണ് സഭയ്ക്കകത്ത് പ്രകടമായതെന്നുള്ളത് നമുക്കൊരു നോക്കൊന്ന് കാണാം.
മകളുടെ മകനായി ജനിച്ചത് ഞാനൊരു സ്വർഗീയ വീട്ടിൽ ദൈവദാസനുടെ പ്രിയ പുത്രനായി, സ്വർഗീയ സ്വപ്നങ്ങൾ നിറഞ്ഞൊരു മനസ്സായി, കളങ്കമില്ലാത്തൊരു ദൈവപുത്രനായി. ഇതെല്ലാം ഉള്ളതോ അതോ എൻ തോന്നലോ കർത്താവിൻ കരുതലോ എന്നോട്.
കണ്ടല്ലോ, ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അല്ലെങ്കിൽ വാദഗതി എന്ന് പറയുന്നത്, ചെറുപ്പക്കാർക്ക് സഭയ്ക്കകത്ത് വരണമെങ്കിൽ അവരുടെ ഉള്ളിൽ തന്നെ ഒരു പ്രചോദനമുണ്ടാകണം. അപ്പോൾ അതിനു വേണ്ടി അവരകത്ത് വന്ന് അവർക്ക് ഈ ആരാധന എൻജോയ് ചെയ്യണമെങ്കിൽ ഈ മാർഗം സ്വീകരിച്ചാൽ നന്നായിരിക്കും. ഏതായാലും എനിക്ക് തോന്നുന്നു ഈ സംഗീതാസ്വാദകരായിട്ടുള്ള ചെറുപ്പക്കാർ ഇതൊക്കെ കാണുമ്പോൾ അകത്ത് വരും. അത് ശരിയെ നിഷേധിക്കാൻ പറ്റില്ല. പക്ഷെ നല്ലൊരു കൂട്ടം യുവാക്കൾ മദ്യമോ മയക്കുമരുന്നോ അതാണ് അവർക്കിഷ്ടം, അവർക്ക് നൃത്തമൊന്നുമല്ല. അപ്പം അവർ പറയുകയാണ്, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത് അതിനകത്താണ്, അത് എല്ലാ ആഴ്ചയിലും ഞങ്ങൾക്കവിടെ തരാമെങ്കിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞാൽ നമ്മളത് കൊടുക്കാൻ നിർബന്ധിതരാകുകയില്ലയോ? കാരണം അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലല്ലോ. എല്ലാവർക്കും സംഗീതം ആസ്വദിച്ച് വരണമെന്നില്ല. അവരുടെ ആവശ്യം ഇതാണ്. അവർക്ക് അത്യാവശ്യമുള്ളതായ മദ്യവും മയക്കുമരുന്നും കിട്ടിയാൽ അവർ വരാൻ തയ്യാറാണ്. കൊടുക്കുമോ ഇല്ലയോ? ദാവീദ് പെട്ടകത്തിൻ്റെ മുന്നിൽ നൃത്തം ചെയ്തു, ശരി തന്നെ. പക്ഷേ ഞാൻ ഈ ആദ്യകാലങ്ങളിലൊക്കെ ഈ സംഗീതത്തോട് വളരെ താല്പര്യമുള്ളത് കൊണ്ടും ഈ പുതിയ പുതിയ സൗണ്ട് സിസ്റ്റം അല്ലെങ്കിൽ ഉപകരണം അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഈ ഗാനമേള നടക്കുന്ന ഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. ഞാനവിടെ ശ്രദ്ധിച്ച കാര്യം, ഈ പാട്ടെന്താണെന്ന് കേൾക്കാതെ അതിനകത്തുള്ള സംഗീതമോ അതിനകത്തുള്ള സന്ദേശമോ എന്തെന്ന് ഗ്രഹിക്കാതെ വെറുതെ ഈ ഡ്രം സെറ്റിൻ്റെ അടിയും ബേസ് ഗിറ്റാറിൻ്റെ ആ വായനയും ഇതൊക്കെ നല്ലൊരു റിതം ഇങ്ങോട്ട് വരുമ്പോൾ അവരിലുള്ള ആ സംഗീത ആസ്വാദനം പുറത്തു വന്നിട്ട് നൃത്തം ചെയ്യാറുണ്ട്. എന്നാൽ അവർ യഥാർത്ഥത്തിൽ സംഗീതം ആസ്വദിച്ചിട്ട് നടക്കുന്നൊരു കാര്യമല്ല അത്. എന്നാൽ ഇവർ നൃത്തം ചെയ്യുന്നത് കണ്ടിട്ട് പിടിവിട്ട് അതിനകത്തേക്ക് ചേർന്ന് നൃത്തം ചെയ്യുന്നവരും ഉണ്ട്. ഇവരെ ഇതിനെ പ്രചോദിപ്പിക്കുന്ന ആ ഒരു സ്പിരിറ്റ് എന്താണ്? ഈ സ്പിരിറ്റിലാണോ ദാവീദ് പെട്ടകത്തിൻ്റെ മുന്നിൽ നൃത്തം ചെയ്തത്? മീഖൾ ദാവീദിനോട് പറയുന്നൊരു വാക്കുണ്ട്, നീ സാധാരണക്കാരനെ പോലെ നിന്നെ തന്നെ അനാവൃതനാക്കരുത് നൃത്തം ചെയ്ത്. അപ്പം മീഖൾ ഈ കാര്യം പറയാനുള്ളൊരു കാരണമുണ്ട്. നീ ഇന്നലെ വരെ കാട്ടിക്കൂടെ ആടിനെ മേയിച്ച് നടന്ന ഒരു ഇടയച്ചെറുക്കൻ തന്നെയല്ല, നിൻ്റെ കുടുംബ പാരമ്പര്യമെന്ന് പറയുന്നത് ഒരു കർഷക കുടുംബം.
ആ നിലവാരത്തിലുള്ള ഒരുവൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു രാജാവിൻ്റെ മരുമകനായി തീരുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. നേരം വെളുക്കുമ്പോൾ ഒരു പൊതി ചോറുമായി ഒരു കുപ്പി വെള്ളവുമായിട്ട് കവണിയും ഇടയസഞ്ചിയും വടിയുമായി ആടുകളെ കൊണ്ട് കാട്ടിലേക്ക് കടന്നു പോകേണ്ടിരുന്ന പയ്യൻ, മോനെ നീ ഇനി അങ്ങനത്തെ ഒരാളല്ല. നിന്റെ ജോലി മാറി, നിന്റെ സ്ഥിതി മാറി, ഇനി നീ ഇപ്പോൾ രാജാ കൊട്ടാരത്തിലെ ഒരംഗമാണ്. അതുകൊണ്ട് നീ നിന്നെ തന്നെ അനാവൃതനാക്കരുത്. മീഖള് ദാവീദിനെ നിരുത്സാഹപ്പെടുത്താനുള്ള കാരണം ഈ ആശയമാണ്. എന്നാൽ ആ വാക്കുകൾ കേൾക്കാതെ മീഖളെ നീ എന്നെ ഡിവോഴ്സ് ചെയ്ത് പോയാലും ശരി, ഞാനിത് ചെയ്യും, എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൃത്തം ചെയ്തതിൻ്റെ പിന്നിൽ ഇതേ കാരണം തന്നെയാണ് ഉള്ളത്. ഏത്? മീഖള് പറഞ്ഞ അതേ കാരണം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് എങ്ങനെ പൊരുത്തപ്പെടും അല്ലേ? ദാവീദ് പറയുന്നത് ഒരു കർഷകൻ്റെ വീട്ടിലെ ഒരു കർഷകൻ്റെ മകനായി നേരം വെളുക്കുമ്പോൾ ഒരു പൊതി ചോറും ഒരു കുപ്പി വെള്ളവും ഇടയസഞ്ചിയുമായിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരുന്ന എനിക്ക് എങ്ങനെ ചിന്തിച്ചാലും എത്ര ജന്മം ഞാൻ ജനിച്ചാലും എനിക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പദവിയിലേക്ക് ഞാൻ ആയിത്തീർന്നപ്പോൾ എനിക്ക് എന്നെ അങ്ങനെ ഉയർത്തിയ ദൈവത്തെ എങ്ങനെ എനിക്ക് ആരാധിപ്പാതിരിപ്പാൻ കഴിയും? അതാണ് ചോദ്യം. തന്നെയല്ല, ഈ ബാലൻ എപ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ഉള്ളിലുണ്ട്. അതാണ് തൻ്റെ ആരാധനയ്ക്ക് കാരണം. കാരണം ശമൂവേൽ ഈശായിയുടെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ കാരണം ദൈവം തന്നെ ശമൂവേലിനോട് പറഞ്ഞ ഒരു വാക്കാണ്. ഈശായിയുടെ വീട്ടിൽ ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കണം, രാജാവാകാൻ പോകുന്നവൻ നിയുക്ത രാജാവെന്നല്ല, രാജാവിനെ കണ്ടിരിക്കുന്നു. ആരാണ് തന്നെ രാജാവാക്കിയത്? അപ്പോൾ അതൊരു വേറൊരു വിഷയമാണ്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പ്രധാനമായി പറഞ്ഞു വരുന്ന വിഷയം, കാട്ടിൽ വെച്ച് തന്നെ ദൈവം ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്തു എങ്കിൽ അതിൻ്റെ ഒരു പരസ്യ പ്രകടനമാണ് ശമൂവേലിലൂടെ തൻ്റെ പിതാവിൻ്റെയും സഹോദരന്മാരുടെയും മുന്നിൽ വെച്ച് നടന്നത് എങ്കിൽ തൻ്റെ ഉള്ളിൽ യഹോവയുടെ ആത്മാവുണ്ട്. ആ ആത്മാവിൻ്റെ നിറവിലാണ് തന്നെ ദൈവമാക്കി വെച്ച സ്ഥാനത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ആ ആത്മാവിൻ്റെ നിറവിലാണ് ദൈവത്തെ ആരാധിപ്പാൻ നൃത്തം ചെയ്തെന്ന് പഠിച്ചാൽ അതിനകത്ത് തെറ്റുപറ്റത്തില്ല. എന്നാൽ അവിടുത്തെ റിതം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന, അവിടുത്തെ മ്യൂസിക് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരം, ആ വികാരം നമ്മുടെ തട്ടി ഉണർത്തി ജഡം കിടന്ന് നൃത്തം ചെയ്ത് ആരാധിച്ചാൽ ആ ആരാധനയും ദാവീദിൻ്റെ ആരാധനയുമായി എങ്ങനെ പൊരുത്തപ്പെടുത്താൻ കഴിയും?
ഇത് സഭ വളരുവാനാണെന്നാണ് പറയുന്നത്, ചെറുപ്പക്കാരെ അകത്തു കൊണ്ടുവരാനാണെന്നാണ് ചിലരുടെയൊക്കെ വാദഗതി. പൗലോസ് അപ്പോസ്തലൻ എന്താണ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞത്? ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. മനസ്സിലാക്കണം, ആരാണ് വളരുമാറാക്കിയത്? ദൈവമാണ്. ആ ദൈവം വളർത്തണം. പുറത്തു നിൽക്കുന്നൊരു വ്യക്തി സഭയ്ക്കകത്ത് വരുമ്പോൾ അവൻ എന്ത് കണ്ടു വരണം? എനിക്കവിടെ നൃത്തം ചെയ്യാനുള്ള അവസരമുണ്ട്, തുള്ളിച്ചാടി മറിയാനുള്ള അവസരമുണ്ട്. നമുക്ക് വർഷത്തിലൊരു പ്രാവശ്യമല്ലേ നമ്മുടെ പള്ളിയിൽ പെരുന്നാളല്ലോ, അന്നേരമല്ലേ നമുക്ക് ഗാനമേള ടീം വരത്തുള്ളൂ. വർഷത്തിലൊരു പ്രാവശ്യമല്ലേ ഉത്സവമുള്ളൂ, അന്നേരമല്ലേ ഗാനമേള ടീം വരത്തുള്ളൂ. ഇത് നമുക്ക് എല്ലാ ആഴ്ചയിലും എൻജോയ് ചെയ്യുവാനുള്ള, ആസ്വദിക്കാനുള്ള സന്ദർഭം. ഹാ, പിന്നെ വിട്ടുകൊടുക്കുമോ? എന്നാൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളിലുള്ള ദൈവകൃപ കണ്ട് ഞാൻ സന്തോഷിക്കുന്നു, ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. വളരെ ശ്രദ്ധിക്കണേ. ഞാൻ ആദ്യ തവണ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊരു സൈക്കിളായിരുന്നു കണ്ടത്. ഈ രണ്ടാമത്തെ എൻ്റെ മിഷണറി യാത്രയിൽ ഞാൻ വന്നപ്പോൾ വലിയൊരു ബുള്ളറ്റ് ഇരിക്കുന്നത് കണ്ടു, ഞാൻ സന്തോഷിച്ചു. ഞാൻ എൻ്റെ ആദ്യത്തെ മിഷണറി യാത്രയിൽ വരുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തിലൊരു മാരുതി എണ്ണൂറാണ് കിടന്നത്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ ഇതാ ഒരു ബി എം ഡബ്ല്യു കിടക്കുന്നു. നിങ്ങളുടെ ആ ഉയർച്ചയെ കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ ആദ്യം വരുമ്പോൾ ഓല കൊണ്ട് മേഞ്ഞ ഒരു ഷെഡായിരുന്നു കണ്ടത്. ചാണാൻ മെഴുകിയ ഒരു ചെറിയ കൂരയായിരുന്നു കണ്ടത്. ഈ പ്രാവശ്യത്തെ വരവിൽ ദാ നല്ല ടൈലൊക്കെ ഇട്ട് നല്ല മനോഹരമായ ഒരു ഇരുനില കെട്ടിടം കണ്ടു ഞാൻ സന്തോഷിക്കുന്നു. ഇതൊന്നുമല്ല പൗലോസ് കണ്ട് സന്തോഷിച്ചത്, നിങ്ങളിലുള്ള ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. മനസ്സിലാക്കണം, ഈ ഒരു സന്തോഷം, ഈ ദൈവകൃപയുടെ നിറവിൽ ഉള്ള ഒരു സന്തോഷം ആരാധനയ്ക്കകത്ത് വന്നാൽ ആ സന്തോഷം വരുന്നവർക്കും അത് അനുഭവിക്കാൻ കഴിയും. അതുപോലെ തന്നെ വചനം, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ അവരോട് ചേർന്ന് കർത്താവ് വചനം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്. അവൻ തിരുവെഴുത്തുകളെ തെളിയിച്ച് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മളുടെ ഉള്ളം കത്തിക്കൊണ്ടിരുന്നില്ലയോ?
അപ്പോൾ മനസ്സിലാക്കണം, അകത്തു വരുന്നവർ പിന്നെ വിട്ടുപോകാതിരിക്കാനും പുറത്തു കിടക്കുന്നവർ അകത്തു വരുവാനും റാപ്പ് മ്യൂസിക്കല്ല വേണ്ടത്. അവിടെ വേണ്ടത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഉള്ളം ആത്മാവിൽ കത്തുന്ന വചനം വേണം. കാണുന്നവർക്ക് സന്തോഷം പ്രകടമാകത്തക്ക നിലയിലുള്ള കൃപയിലുള്ള ആരാധനയും വേണം. ഈ കൃപയിലുള്ള ആരാധന എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണം എന്ന് പറഞ്ഞൊരു പഠന ക്ലാസ് ഇടാനുള്ള സമയമല്ല ഇത്. അതുകൊണ്ട് ഞാൻ പിന്നീടൊരു സന്ദർഭത്തിൽ അത് ചെയ്യേണ്ടി വന്നാലും ഇപ്പോൾ ഞാനതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊരു വാക്ക് പറയട്ടെ. ഇത്തരത്തിലുള്ള പരിപാടികൾ സ്വതന്ത്ര സഭകളിലാണ് നടക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയുടെ കമൻറ്റ് ഞാനിങ്ങനെ കാണുകയുണ്ടായി. ഒരു വീഡിയോയിൽ കണ്ടതാണ്. ആ പ്രിയ സുഹൃത്തിനോട് വളരെ സ്നേഹത്തോടെ ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. ഇതെന്താണ് ഈ സ്വതന്ത്ര സഭ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? എന്നാൽ അദ്ദേഹം ഒരു പക്ഷേങ്കിൽ ന്യൂജൻ സഭ എന്ന് പറയുകയായിരുന്നെങ്കിൽ ഞാൻ ഇത്തരത്തിലൊരാശയം പ്രകടമാക്കത്തില്ല. കാരണം എഴുപതും എൺപത് വർഷം പഴക്കമുള്ള സ്വതന്ത്ര സഭകളെ എനിക്കറിയാം. അവരൊക്കെ നല്ല ഭരണ ചട്ടക്കൂടിനകത്ത്, ഒരാൾ പറയും പോലെ ഏകാധിപത്യത്തിൽ പോകുന്നതല്ല. അവിടെയുമുണ്ട് കമ്മിറ്റിയും അവിടെയുണ്ട് പ്രസിഡന്റും സെക്രട്ടറിയും ഭരണാധികാരികളുമൊക്കെ. പിന്നെ സ്വതന്ത്ര സഭയിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അജ്ഞതയായിപ്പോയെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു പ്രമുഖ സഭയുടെ കൺവെൻഷൻ്റെ വേദിയിൽ ഒരു തിരുവാതിര കണ്ടായിരുന്നല്ലോ. അത് സ്വതന്ത്ര സഭയായിരുന്നോ? അല്ല. ഇന്നത്തെ മുഖ്യധാര ചർച്ചകളെന്ന് പറയുന്ന സഭകളിലെ പല ദൈവദാസന്മാർ കയറുന്ന പല വിഡ്ഢിത്തരവും പറഞ്ഞതും ചാനലുകളിൽ വിമർശനമായി വന്നിട്ടുള്ളതും എല്ലാം ജനത്തിൻ്റെ ഓർമ്മയിൽ കിടപ്പുണ്ട്. അതെല്ലാം സ്വതന്ത്ര സഭകളായിട്ടാണോ? ഇനി അതല്ല. മുഖ്യധാര ചർച്ചകളെന്ന് പറയുന്നതും സ്വതന്ത്ര സഭകളെന്ന് പറയുന്ന ഈ രണ്ട് സഭകളായി തരം തിരിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് എനിക്ക് വ്യക്തമാകാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ചോദിച്ചത്. അതാരെങ്കിലും അത് വ്യക്തമാക്കി തന്നാൽ, എൻ്റെ വാക്കുകൾ ആർക്കെങ്കിലും വ്രണപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഞാനതിന് മാപ്പ് പറയാൻ തയ്യാറാണ്. കാരണം മനഃപൂർവ്വമായി ആരെയും വേദനിപ്പിക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, കിഴക്കേ വീട്ടിലെ ത്രേസ്യമ്മയ്ക്കും ജോസഫ് അച്ചായനും ഒരു മകനേ ഉള്ളൂ, അവരൊരു കുടുംബമാണ്. എന്നാൽ വടക്കേറ്റത്തെ സേവിയറച്ചായനും ഗ്രേസിയമ്മാമയ്ക്കും പത്ത് മക്കളും കൊച്ചുമക്കളും ഉണ്ട് വീടിനകത്ത്.
പക്ഷേ അതും കുടുംബം തന്നെയാണ്. ഇവിടെ അംഗങ്ങൾ കുറവാണെന്നും അവിടെ അംഗങ്ങൾ കൂടുതലാണെന്നും കരുതി കുടുംബം കുടുംബം തന്നെയായിട്ട് തന്നെ നിൽക്കുക. അതിനപ്പുറത്തേക്ക് വേറെ വലിയ ശ്രേഷ്ഠതയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ശ്രോതാവിനെ എന്നെ തിരുത്താൻ കഴിയുമെങ്കിൽ അതിനുള്ള അവകാശമുണ്ട്. അങ്ങനെ തെറ്റെന്ന് തോന്നിയാൽ തിരുത്താനും ഞാൻ തയ്യാറാണ്. അപ്പം മടങ്ങി വരട്ടെ. ഇത് ഇത് സ്വതന്ത്ര സഭകളിലാണ് ഇങ്ങനെയുള്ള പരിപാടി നടക്കുന്നത് എന്ന് വിശേഷിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് യാതൊരു ആത്മീയ കാഴ്ചപ്പാടുമില്ലാതെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്ലച്ച് പിടിക്കുമോ എന്നറിയാൻ വേണ്ടി തുടങ്ങിയ സഭകളുണ്ട്. അത് കാലക്കേടിനായിട്ട് ക്ലച്ച് പിടിച്ചു. ആരുടെ കാലക്കേടിന്? അവിടെ കൂടുന്നവരുടെ കാലക്കേടിന് അവന് ക്ലച്ച് പിടിച്ചു. ഒരു കളിയൊന്ന് അഴിച്ചു വിടട്ടെ എന്ന് വിച്ച് വിചാരിച്ച് ഒരു ഓഡിറ്റോറിയം എടുത്ത് ഒരു ആരാധന തുടങ്ങി. അതും ഈ പറഞ്ഞ രീതിയിൽ ക്ലച്ച് പിടിച്ചു. പിന്നെ അവിടെ ഗുമ്മാകാതിരിക്കുമോ, അടിപൊളിയാകാതിരിക്കുമോ? ഇതിൻ്റെ ഒന്നും കാരണം ഓരോ പ്രസ്ഥാനമോ സഭയുമല്ല, വ്യക്തിപരമായി ആ വ്യക്തിയുടെ കാഴ്ചപ്പാടാണ് അതിൻ്റെ തകരാറ്. യഥാർത്ഥത്തിൽ പൗലോസ് പറഞ്ഞതുപോലെ വിശ്വാസികൾ സഭയിൽ വന്ന് വിശ്വാസികളിലുള്ള ദൈവകൃപ കണ്ട് സന്തോഷിക്കുകയും ആ കൃപയിലുള്ള ഒരു ആരാധനയും നടത്തുന്ന ഒരു കൂട്ടമാണെങ്കിൽ, പരിശുദ്ധാത്മാവാണ് അവരെ നിയന്ത്രിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളവിടെ നടക്കുവാൻ യാതൊരു സാധ്യതയുമില്ല. യെശയ്യാ പ്രവചനത്തിൽ പ്രവാചകൻ അന്ത്യകാലത്ത് വെളിപ്പെടാൻ പോകുന്ന പരിശുദ്ധാത്മാവിനെ കണ്ടിട്ട് ആ ആത്മാവ് വരുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടിട്ട് താൻ പറഞ്ഞിരിക്കുന്ന വാചകമുണ്ട്. അന്ന് ഉയരങ്ങളിൽ നിന്ന് ശക്തി വരുമ്പോൾ നിങ്ങളുടെ മരുഭൂമി ഉദ്യാനമായി മാറും എന്ന് പറഞ്ഞാൽ ഒരു ചെറു സസ്യം പോലുമില്ലാത്ത ഇടത്ത് സസ്യങ്ങൾ മുളച്ച് അത് ഉദ്യാനമായി തീരും. അഥവാ ഒരു ഉദ്യാനമാണെങ്കിൽ അത് വനമായി മാറും. എന്തോ നാം മനസ്സിലാക്കിയത്? ഒരു ആത്മാക്കൾ പോലുമില്ലാത്തൊരു ദേശത്ത് ഉയരത്തിൽ നിന്ന് ശക്തി വരുമ്പോൾ, അതാണ് അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ യെരൂശലേമിൽ പാർത്തിട്ട് ഉയരങ്ങളിൽ നിന്ന് ശക്തി വരുമ്പോൾ നിങ്ങൾ യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികളാകുവിൻ. അതിന് ഞാൻ ഏതാണ്ടൊക്കെ കണ്ടായിരുന്നു, ഞാൻ ഏതൊക്കെ കേട്ടായിരുന്നു, ഞാൻ അവിടുന്ന് ഏതാണ്ടൊക്കെ പഠിച്ചായിരുന്നു, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പോകാമെന്നല്ല അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്.
എൻ്റെ കയ്യിൽ ഡിഗ്രി ഉണ്ട്, ഞാൻ ബി ടി എച്ച് ഉണ്ട്, എം ടി എച്ച് ഉണ്ട്, ബി ഡി ഉണ്ട്, സിഗരറ്റ് ഉണ്ട്, ഇതൊന്നും പറഞ്ഞ് അതുകൊണ്ട് ഇറങ്ങേണ്ടതല്ല. ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിച്ചിട്ടിറങ്ങേണ്ടതാണ്. ആ ശക്തി വരുമ്പോൾ ഒരു ചെടി പോലുമില്ലാത്ത മരുഭൂമിയിൽ അവൻ അതിനെ ഉദ്യാനമാക്കി മാറ്റുവാനുള്ള ചെടികളെ അവിടെ മുളപ്പിക്കുമെന്ന് മനസ്സിലായല്ലോ. ഇനി അഥവാ കുറച്ച് ആത്മാക്കളുള്ള കുറച്ചൊക്കെ ചെടിയുള്ള ഒരു ഉദ്യാനമാണെങ്കിൽ അത് വനമായി മാറ്റുന്നവൻ, വലിയ വൃക്ഷങ്ങൾ ഉള്ള ഒരു വനമായി മാറ്റുന്നവൻ. പക്ഷെ അതിൻ്റെ കാരണം കൂടി ഈ ഉയരത്തിൽ നിന്ന് ആത്മാവ് വരുമ്പോൾ എന്താണ് അവിടെ നടക്കാൻ പോകുന്നതോട് പറയുന്നുണ്ട്. അത് ഒഴിവാക്കി കളയരുതേ. ഞാൻ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാപ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ് വായിക്കുന്നത്. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. അന്ന് മരുഭൂമിയിൽ ന്യായം വസിക്കും. ഒന്ന്, ന്യായം വസിക്കും, ശ്രദ്ധിക്കണം. ഉദ്യാനത്തിൽ നീതി പാർക്കും. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയും ആയിരിക്കും. ഉയരത്തിൽ നിന്ന് ശക്തി വരുമ്പോൾ ഒന്ന്, അവിടെ നീതി അത് വെളിപ്പെടണം. നീതിയെ എല്ലാവർക്കും തുല്യനീതി സഭയ്ക്കകത്ത് ലഭിക്കണമെന്ന്. അത് കൊടുക്കണമെങ്കിൽ ഈ സ്തോത്രകാഴ്ച ഇടുന്ന സമയത്ത് പാസ്റ്റർ കണ്ണും തെളിച്ച് ആ പാത്രത്തിൽ നോക്കിയിരിക്കരുത്. അങ്ങനെ നോക്കിയിരുന്നുള്ള കുഴപ്പം, വലിയ വലിയ നോട്ടൊക്കെ കൊണ്ടിടുന്ന ആളൊന്ന് ശ്രദ്ധിക്കും, എന്നിട്ട് ഈ ചെറിയ നോട്ടൊക്കെ കൊണ്ടിടുന്ന ആളെ ഒന്ന് ശ്രദ്ധിക്കും. നാളെ ഒരു വിഷയം വരുമ്പോൾ ഈ നീതി എന്ന് പറയുന്നത് റൂട്ട് തിരിഞ്ഞ് എങ്ങോട്ട് പോകുന്നുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല. ചെറിയ തുകയിട്ടവൻ്റെ പക്ഷത്ത് നീതി ഉണ്ടെങ്കിലും ആ നീതിയെ മറിച്ച് കളയുന്ന സാധനമാണ് സ്തോത്രകാഴ്ച പാത്രത്തിനകത്തൊന്ന് വീഴുന്നത്. ആ നീതിയാണ് സമാധാനത്തെ കൊണ്ടുവരുന്നത്. നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും. സഭയ്ക്കകത്ത് പലപ്പോഴും സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകാത്തതിൻ്റെ പിന്നിലെ പ്രധാന കാരണം ഉയരത്തിൽ നിന്നും വന്ന ശക്തിയുടെ ഫലമായൊരു നീതിയുണ്ട്. അതാണല്ലോ കർത്താവ് പറഞ്ഞ മറ്റൊരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞ അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. അപ്പോൾ അവിടെ ഈ ഉയരത്തിൽ നിന്ന് വരുന്ന ശക്തിയുടെ ഒരു ഫലമായ നീതി വെളിപ്പെടുമ്പോൾ അവിടെ സമാധാനം ഉണ്ടാകും. ആ സമാധാനമുണ്ടെങ്കിൽ അവിടെ വിശ്രാമ സ്ഥലമാണ്. ദൈവദാസന്മാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്ത് വെക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ, ധാരാളം ആളുകൾ എന്നെ വിളിക്കാറുണ്ട്.
ഇപ്പോൾ നല്ലൊരു പങ്കും വിശ്വാസികൾ ആരാധനയ്ക്ക് ആലയത്തിൽ പോകാതെ വീട്ടിലിരുന്ന് ദൈവത്തെ ആരാധിക്കുക. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഒരു ചെറിയ സമാധാനത്തിന് വേണ്ടിയാണ് ആലയത്തിൽ പോകുന്നത്. എന്നാൽ അവിടുത്തെ ആരാധനയും കഴിഞ്ഞ് ദൈവദാസൻ്റെ പ്രസംഗവും കേട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ ഉണ്ടായിരുന്ന സമാധാനം കൊണ്ട് തല്ലിക്കെടുത്തിയാണ് വീട്ടിൽ വന്നെത്തുന്നത്. ഒന്നും കൂടി പറഞ്ഞാൽ, വെറുതെ ഒരു വയറ്റുവേദനയുണ്ടായി, അതിന് ആശുപത്രി ചെന്നപ്പോൾ തിരിച്ച് ക്യാൻസർ രോഗിയായിട്ട് വീട്ടിലേക്ക് പോരുന്നത് പോലെ ഒരവസ്ഥ ആരാധനാലയത്തിൽ. കാരണം എന്നറിയാവോ? നീതി എന്ന് പറയുന്നത് ഇല്ല. നീതിയില്ലാതെ പോയതിൻ്റെ കാരണം ഈ പാസ്റ്റർ എന്ന് പറയുന്ന നടത്തിപ്പുകാരന് ഉയരത്തിൽ നിന്ന് ശക്തി വന്നിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. അപ്പോൾ അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നീതി വെളിപ്പെട്ടെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാകത്തുള്ളൂ. ഒരു നടത്തിപ്പുകാരനെ നീതിയുടെ മുന്നിൽ അന്ധനാക്കി മാറ്റുന്നത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ കറൻസി not തന്നെയാണ് ഉത്തരവാദി. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഈ പണത്തെക്കുറിച്ച് പറഞ്ഞു. ഈ വീഡിയോയിലും ഞാനിത് പറയുന്നു. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഞാൻ പണത്തിന് വിരോധിയാണെന്ന്. ഒരിക്കലും അങ്ങനെ ധരിക്കരുത്. പണമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആർക്ക് പണം കൊടുത്താൽ അവൻ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുമെന്ന് കാണുന്നവന് പിശാച് പണം കൊടുക്കും. എന്നാൽ ആർക്ക് പണം കൊടുത്താൽ അത് ദൈവവേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുമെന്ന് കാണുന്നവർക്ക് ദൈവം പണം കൊടുക്കും. മനസ്സിലായി കാണുമല്ലോ? കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താനും ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താനും മനസ്സുള്ളവർക്ക് അവർ അതിസമ്പന്നന്മാരാക്കും ദൈവം. സമ്പത്തൊന്നും ആത്മീയക്കെതിരല്ല, പക്ഷേ മാമോൻ ദൈവത്തിൻ്റെ ഒപ്പം കയറി വരരുത്. ഞാൻ അതിനെക്കുറിച്ചുള്ള പഠനം ഞാൻ അടുത്ത ക്ലാസ്സിലിടുന്നുണ്ട്. എന്നാൽ ആർക്ക് പണം കൊടുത്താൽ അവൻ്റെ പ്രാർത്ഥനയും അവൻ്റെ ആരാധനയും എല്ലാം ഇല്ലാതെയായി അവൻ തൻ്റെ സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ദിനംതോറും സമയം ചെലവഴിച്ച് നടന്നോളുമെന്ന് തോന്നിയാൽ അവർക്ക് പിശാച് കൊടുക്കുമത്. അതിനെല്ലാം വചനത്തിലൂടെ തെളിവ് വെച്ചുകൊണ്ടായിരിക്കും എൻ്റെ അടുത്ത പഠനം ക്ലാസ് വരുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് മടങ്ങി വരുന്നു. ഈ ഉയരത്തിൽ നിന്ന് ശക്തി വന്നാൽ മരുഭൂമി ഉദ്യാനമായി മാറും. അല്ലാതെ അവിടെ റാപ്പും ഡാൻസും ഒക്കെ വച്ചാൽ ഈ റാപ്പിനോടും ഡാൻസിനോടും താല്പര്യമുള്ളവരകത്ത് വരത്തുള്ളൂ. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അല്പം ബ്രാൻഡിയും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവരകത്ത് വരണമെങ്കിൽ അതും കൂടി അകത്ത് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ തന്ത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പൗലോസ് നട്ടു, അപ്പൊല്ലോസ് നനച്ചു. വളർത്തുമാറാക്കിയ ഒരു ദൈവത്തിന് വളർത്തുവാനുള്ള അവസരം കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സഭ വളരാൻ റാപ്പൊന്നുമല്ല വേണ്ടത്. ഇതൊക്കെ ദൈവനാമം ദുഷിക്കുവാനായി പിശാച് കൊണ്ടുവരുന്ന ഓരോ തന്ത്രങ്ങൾ. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ഈ സഭയ്ക്കുള്ളിൽ നടക്കുമ്പോൾ ഇത് കണ്ട് ആസ്വദിക്കാൻ അവിടെ സിംഹാസനം ഇട്ട് ഉറച്ചിരിക്കുന്ന ഒരുവനുണ്ട്. അവനാണ് ഇവരെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവനത് ആസ്വദിക്കാൻ വന്നിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ മനസ്സിലാക്കുക, ആത്മാവിൽ ഭക്തന്മാരെഴുതിയ പാട്ടുകളൊന്നും ആസ്വദിക്കാനുള്ളതല്ല, അത് ആശ്വസിക്കാനുള്ളതാണ്. മനസ്സിലായി കാണും. ആസ്വദിക്കാനല്ല, ആശ്വസിക്കാനുള്ളതാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ പരി അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം ആവർത്തിച്ച് പറയുന്നു, സഭയുടെ വളർച്ചയ്ക്ക്, ആത്മാക്കളുടെ വിടുതലിന്, വിശേഷാൽ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന യുവാക്കളുടെ മടങ്ങിവരവിന് വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. റാപ്പ് മ്യൂസിക്കൊക്കെ ആലയത്തിനകത്ത് വെച്ച് ആകർഷിപ്പിച്ച് കൊണ്ടുവന്നാൽ ഈ റാപ്പ് പിന്നെ വേറൊന്നായി മാറാം. ആ പദം ഞാൻ ഉച്ചരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആകർഷിപ്പിച്ച് കൊണ്ടുവരാനുള്ളതല്ല, പിതാവ് ആകർഷിച്ച് ആത്മാക്കളെ അകത്തു കൊണ്ടുവരുവാൻ ഒരു ഒരുക്കത്തോടെ, ഒരു സമർപ്പണത്തോടെ നമുക്ക് മുന്നേറുവാൻ സർവശക്തി നമ്മളെ ഏവരെയും സഹായിക്കട്ടെ.